വീണ്ടും സൈനുദ്ദീൻ മഖ്ദൂം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, മറ്റൊരാള്, അദ്ദേഹം നല്ല മനുഷ്യനാണ്, അയാൾ കച്ചവടക്കാരനാണ്, ആളുകൾ അയാളെയാണ് ഉദാഹരണം പറയാറുള്ളത്, നന്നായി ശ്രദ്ധിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്തപ്പോ അദ്ദേഹം പറയുന്നു, മാ അഖ്ദിറു അൻ അഖൂലഹാ, എനിക്ക് കലിമ ചൊല്ലാൻ കഴിയുന്നില്ലല്ലോ. ലിസാനുൽ മീസാനി അലാ ലിസാനി യംനഉനി മിനൻ നുത്ഖി ബിഹാ. ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടിയിട്ട് നാവ് ഉയർത്തുമ്പോഴേക്ക് മീസാനിന്റെ സൂചി വന്നിട്ട് എന്റെ നാവിന് തടസ്സം സൃഷ്ടിക്കുന്നു. ഈ കച്ചവടക്കാരനെ ആളുകൾ ഉദാഹരണം പറയാറുള്ളത് അദ്ദേഹത്തെയായിരുന്നു. പക്ഷേ കലിമ ചൊല്ലാൻ പറഞ്ഞപ്പോ അദ്ദേഹം പറയാ, ലിസാനുൽ മീസാനി അലാ ലിസാനി യംനഉനി മിനൻ നുത്ഖി ബിഹാ. മീസാനിന്റെ തുലാസിന്റെ സൂചി വന്നിട്ട് എന്റെ നാവിൽ തറക്കുന്നു, മറ്റുള്ളവരൊന്നും കാണുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന് അതിന്റെ അനുഭവമുണ്ട്. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ സ്വപ്നത്തിൽ കണ്ടൊരാൾ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾ ഏറ്റവും ശ്രദ്ധിച്ചിരുന്ന ആളല്ലേ? അദ്ദേഹം പറയുന്നു, തുലാസിൽ വരുന്ന പൊടികളും തൂക്കാൻ അതിന്റെ കൂടെ വെക്കുന്ന പേപ്പറുകളും അങ്ങനത്തതൊന്നും അങ്ങനത്തേതിന്റെ കനം ഞാൻ പരിഗണിക്കാറില്ലായിരുന്നു. ഒരു ചെറിയ പരിഗണന കുറവ് കൊണ്ട് വലിയ നഷ്ടമുണ്ടായി. എന്നിട്ട് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മളോട് പറയുന്നു, അജബൻ ലിമൻ യബീഉൽ ജന്നത ബിഹബ്ബത്തിൻ യൻഖുസുഹാ. ഒന്നോ രണ്ടോ ധാന്യമണികൾക്ക് വേണ്ടി സ്വർഗം വിൽക്കുന്നവരെ നിങ്ങൾ എത്ര നഷ്ടത്തിലാ. വയസ്തരി വാദിയൻ ഫീ ജഹന്നമ ബിഹബ്ബത്തിൻ യസീദുഹാ. ഒന്നോ രണ്ടോ ധാന്യമണികൾ കൂടുതൽ ശേഖരിച്ചിട്ട് അതിന്റെ പേരിൽ നിങ്ങൾ നരകത്തിലെ ഒരു ചെരുവ് വാങ്ങുകയാണോ? നഊദു ബില്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഇടപാടുകളൊക്കെ തീർക്കാനും പൊരുത്തപ്പെടിക്കാനും നസൂഹായ തൗബ ചെയ്യാനും നീ അവസരം നൽകണേ അല്ലാ, നീ അവസരം നൽകണേ അല്ലാ. അപ്പോ ഒരു ചെറിയ നന്മ നമ്മളിൽ നിന്നുണ്ടായാൽ അതിന്റെ ഫലം നമ്മൾ കാണും. ഒരു ചെറിയ തിന്മ ഉണ്ടായാലോ അതിന്റെ ഫലങ്ങളും കാണും. അതുകൊണ്ട് നന്മയുടെ അഹിലുകാരുമായി ബന്ധപ്പെടണം.